അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും മറഞ്ഞ കാര്യം അറിയുമെന്നത് അങ്ങനെ പറഞ്ഞാ വലിയ അപകടമാണ് എന്ന് മൗലവി ആദ്യം പറയുന്നുണ്ട്. എന്നിട്ട് എപി ഉസ്താദിന്റെ ക്ലിപ്പ് ഇടുന്നത് നമുക്ക് കേൾക്കാം.
വളരെ വേദനയോടെ കേൾക്കേണ്ടതാണ്.
ആ ഈമാൻ അല്ലെങ്കിൽ വരുത്താകൂടാ, ഈമാൻ ഇല്ലെങ്കിൽ വേദനിക്കും. അള്ളാന്റെ ഹബീബിന് മറഞ്ഞതറിയെന്ന് പറഞ്ഞ മൗലവിക്ക് വേദനയാണ്.
ഓരോ ഉമ്മമാരും നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കുക,
അതൊന്നും ഇവിടെ ചെലവാവൂല മൗലവി. ഞങ്ങളെ പെണ്ണുങ്ങള് ഇതിനൊക്കെ നല്ലപ്പം കാലത്ത് മട്ടം പോലെ പഠിച്ചതാ, വേറെ എവിടെയെങ്കിലും പോയിക്കോ.
ഇത്തരത്തിലുള്ള ഉസ്താദുമാർക്കല്ലേ സേവനം ചെയ്യുന്നത്?
ആ ഇഞ്ഞും അങ്ങനെ തന്നെയാ ചെയ്യാ. ആ അട്ടിപ്പാത്രം കണ്ട് ഇഞ്ചാൻ പനിച്ചണ്ട, അത് അവിടെ വരൂല.
അള്ളയാണ് ഹൃദയത്തിലുള്ളത് അറിയും എന്ന് ഖുർആൻ പറയാ.
അതാണ് അള്ളയാണ് റഹീം എന്ന് ഖുർആൻ പറയാണ്. അതേ ഖുർആൻ തന്നെ റസൂലുള്ളാഹിനെ പറ്റി പറയാണ് റഊഫുർ റഹീം. അള്ള റഹീമാണ് എന്ന് പറഞ്ഞ അതേ ഖുർആനില് അള്ളാന്റെ റസൂലു റഹീമാന്ന് പറഞ്ഞിട്ടില്ലേ മൗലവി? അതുകൊണ്ട് ഇപ്പൊ എന്തായി? അള്ളി റസൂലു ഒന്നായോ? അള്ളാനെ പോലെ റസൂലുള്ളാഹി ആയോ?
ഉസ്താദുമാര് പറയാ മരിച്ചവരാണ് അറിയുക.
ആ മരിച്ചവരാണ് അറിയുക എന്നല്ല, മരിച്ചവർ അറിയും. അത് രണ്ടും രണ്ടാണ്. മരിച്ചവരാണ് അറിയുക എന്ന് പറഞ്ഞാൽ അള്ള അല്ല അറിയാന്നുള്ള മാനയാണ്. കാരണം നിങ്ങൾ കുത്തിത്തിരിപ്പിന്റെ കോലം കണ്ടങ്ങൾ. ഇതാണ് വഹാബികളെ പരിപാടി. ഇങ്ങനെ എങ്ങനെങ്കിലൊക്കെ ആടിനെ പട്ടിയാക്കിയിട്ട് നാല് മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കിയ എവിടുന്ന വഹാബിയാക്ക് ഇതിന്റെ അച്ചാരം കിട്ടുക?
ഇതാണ് സഹോദരങ്ങളെ, ഇതൊന്നും സ്വഹാബത്തിന്റെ വഴിയല്ല.
ആ എല്ലാരും വഴി തന്നെയാണ്. വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദീ. അള്ളാന്റെ ഹബീബ് ഒരു സദസ്സ്ക്ക് ഇങ്ങനെ ചെല്ലുമ്പോ സ്വഹാബി കുട്ടികള് അതാ ബദരീങ്ങളുടെ മൗലിദ് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോ സ്വഹാബി കുട്ടികള് പാട്ടൊന്ന് മാറ്റിയാണ്. വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദീ. ഞങ്ങൾക്ക് അള്ളൊരു നബിയെ തന്നിട്ടുണ്ട്. ആ നബി വരാൻ പോകുന്ന കാര്യങ്ങൾ അറിയുന്ന നബിയാണ്.
ഇത് സ്വഹാബത്തിന്റെ വഴിയാണോ അല്ലയോ? ഉസ്താദുമാർ പറയട്ടെ.
അത് പറയേ സ്വഹാബികളുടെ വഴിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും ഒരു യുദ്ധം കഴിഞ്ഞ് വരികയാണ്. വഴിയോരത്ത് വിശ്രമിക്കാനിരിക്കുകയാണ്. വിശ്രമിക്കാനിരിക്കുമ്പോൾ നല്ല കാറ്റും കോളും പ്രകൃതിക്ഷോഭം വരികയാണ്. അപ്പോ സ്വഹാബികളൊക്കെ ബേജാറായി, കാലങ്ങളായില്ലേ യുദ്ധത്തിന് പോന്നിട്ട് എന്താ ഇപ്പൊ പെരക്കാരവസ്ഥാവോ ആശങ്കപ്പെടാൻ. മദീനന്റെ പുറത്താ വിശ്രമിക്കാനിരിക്കണേ. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മദീനത്തൊരു ഇസ്ലാമിന്റെ ശത്രു മരിച്ചിട്ടുണ്ട്, അതിന്റെ അടയാളാണ് ഈ കാറ്റും മഴയൊക്കെ, നിങ്ങൾ ബേജാറാകണ്ട. നിങ്ങൾ യുദ്ധത്തിന് പോന്ന അന്ന് മുതൽ നിങ്ങൾക്ക് മലായിക്കത്തിന്റെ കാവൽ നിങ്ങളെ വീട്ടിലുണ്ടെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. സ്വഹാബികൾക്ക് ധൈര്യമായി. കാരണം സ്വഹാബികളെ വിശ്വാസം അതാണ്. മദീനത്തുള്ള വിവരം ഹബീബായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനന്റെ പുറത്ത് അറിയാൻ കഴിയും. ഇതാണ് സ്വഹാബികളെ വിശ്വാസം. അതാണ് ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സ്വഹാബത്ത് കൊണ്ടെന്ന ദീൻ പ്രചരിപ്പിക്കുന്ന സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയത്. പക്ഷേ ഇത് കേട്ടപ്പോ വസ്വാസ് ഉണ്ടായ വേറൊരു ചങ്ങായിണ്ട്. യുദ്ധത്തിന് പോയ കൂട്ടത്തിൽ മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ഔത്തേ പള്ളിയിലും തറവാട്ടിലും അയലോക്കത്തൊക്കെ തന്നെയാണ് ഈ മുനാഫിക്ക് ഉണ്ടാകുക. മുനാഫിക്കിന് വേറെ പള്ളി മിനാരൊന്നും ഉണ്ടാവില്ല. ഓന്റെ പള്ളി നമ്മളെ പടിഞ്ഞാട്ടിക്ക് തന്നെ തിരിച്ചെക്കുക. അപ്പൊ പടിഞ്ഞാട്ടിക്ക് തിരിച്ചുവെച്ച മീറാബൊക്കെ ഇസ്ലാമാന്ന് ആരും കരുതണ്ട.
യുദ്ധത്തിന് പോയ കൂട്ടത്തിൽ ഒരു മുനാഫിക്ക് ചെങ്ങായിക്കേ മദീനത്ത് നടന്ന വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വെച്ച് പറഞ്ഞതേ പെട്ടെന്ന് ദഹിച്ചില്ല. പക്ഷേ പെട്ടെന്ന് അത് നാട്ടുകാരോട് പറഞ്ഞാൽ, സ്വഹാബികളോട് പറഞ്ഞ സ്വഹാബികളെ സ്വഭാവം അത്ര ചൊഗ്ഗുണ്ടാവൂല. അത് പേടിച്ചിട്ടോ സമയം ചാൻസ് ഒക്കെ ഇങ്ങനെ ആലോചിച്ചു നിന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികൾ വിശ്രമം കഴിഞ്ഞ് യാത്ര പുനരാരംഭിക്കാൻ നോക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകം കാണാനില്ല. അവിടെ പിടിച്ചു ഈ മുനാഫിക്ക്. ഏതോലെ വഹാബികള് പ്രവാചകന്മാർക്കും അറിഞ്ഞതറിയില്ല എന്ന് പറയാൻ വേണ്ടി ചില ലൊട്ടിലൊടുക്ക് ന്യായങ്ങളൊക്കെ പറയലില്ല ചില സംഭവങ്ങൾ. ആ സംഭവങ്ങളെല്ലാം അറിഞ്ഞ നൂറായിരം സംഭവങ്ങളുണ്ട്. അന്ന് വഹാബി പറയില്ല, അറിയാത്ത ചിലത്. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാ. അപ്പൊ സ്വഹാബിമാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകം കാണാല്ലാത്ത വിവരം അറിയുമ്പോൾ യത്ലുബൂന നാഖത റസൂലില്ലാ, അള്ളാന്റെ ഹബീബിന്റെ ഒട്ടകം തെരഞ്ഞ് സ്വഹാബത്തോടുകയാണ്. അപ്പൊ ഓടണ ഓട്ടത്തിൽ രണ്ട് സ്വഹാബികളെ ഈ ചങ്ങായി വിളിച്ചാണ്. വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയല്ല, അല്ല എന്നാലും മദീനത്ത് നടന്ന മരണം ഇവിടെ വെച്ചു പറഞ്ഞെന്ന മുഹമ്മദ് നബിക്ക് മൂക്കിന്റെ ചോട്ടുന്ന് പോയ ഒട്ടകത്തെ കാണാൻ കഴിയൂലേ? ഇതേ ചോദ്യമാണ് അമ്പിയാക്കൾക്ക് മറഞ്ഞതറിയില്ല എന്ന് പറയാൻ വഹാബി ഇവിടെ ഉന്നയിച്ചത്. എല്ലായിടത്തും ഉന്നയിച്ചത് അതാണ്. എന്നാൽ അത് പമ്പര വിഡിത്തമാണ്. എനിക്കും നിങ്ങൾക്കൊക്കെ തെളിഞ്ഞത് കാണണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോ, എന്റെ മുന്നിലുള്ള നിങ്ങളെ കാണണം എന്ന് ഞാൻ ആഗ്രഹിച്ചപ്പോൾ അത് കാണാനുള്ള കഴിവല്ല എനിക്ക് തന്നതുപോലെ മറഞ്ഞതറിയണമെന്നൊരു വലിയ ആഗ്രഹിച്ചാൽ തെളിഞ്ഞത് കാണാൻ കഴിവ് തന്ന റബ്ബ് ഔലിയാക്കൾക്ക് മറഞ്ഞത് കാണാൻ കഴിവ് കൊടുക്കുകയാണ്. തെളിഞ്ഞത് കാണാനുള്ള കഴിവല്ല നമുക്ക് തന്നതുകൊണ്ട് നമ്മളൊന്നും ദൈവമായിട്ടില്ലല്ലോ. എങ്കിൽ മറഞ്ഞത് കാണാനുള്ള കഴിവല്ല കൊടുത്താ പോലും ദൈവാകൂല. മറഞ്ഞത് അറിഞ്ഞില്ല, എന്താ കാരണം? അതിന്റെ ആവശ്യമില്ലായിട്ട് ആ ഒട്ടകം കാണാല്ലാതെ ഇത് അവിടെ ആ സ്വഹാബിയാക്കൊന്ന് തെരഞ്ഞു നോക്കിയാ കിട്ടൂലേ? അത് പിന്നെ മറഞ്ഞ വഴിക്ക് ആലോചിക്കേണ്ട കാര്യമുണ്ടോ? ഇനി മറഞ്ഞത് അറിയാൻ കഴിവുള്ള ഒരാള് മറഞ്ഞ വഴിക്കൊരു സംഗതി കണ്ടില്ല, എന്നാ പിന്നെ കഴിവില്ല എന്നതിന്റെ അർത്ഥം. എന്നാ പിന്നെ നമ്മളൊക്കെ വെച്ചുത്തി ബുഗലുണ്ട്. അപ്പൊ അമ്മാര് ചോദിക്കും, എന്റെ മുഖത്ത് കണ്ടില്ലടാന്ന് ചോദിക്കും. കണ്ണുണ്ട് കാഴ്ചയുണ്ട്, പക്ഷെ ആ കാഴ്ച അവിടെ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ടാ വെച്ചുത്തി വീണത്. അതിന്റെ അർത്ഥം വെച്ചുത്തി വീണോലൊക്കെ കൺശക്തി ഇല്ലാത്തോലാണ്. നല്ല കഴിവുണ്ട്, അത് ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിക്കാത്തതിന്റെ കാരണം എന്താണ്? മൗലവി ഇവിടെ പറയുന്നുണ്ട് ഔലിയാക്കളെ പറ്റിയൊക്കെ യുക്തിവാദം പറയുന്നുണ്ട്. എന്താ മൗലവി പറയുന്നത്? നിങ്ങൾ Cm valiyullah രോഗം മാറ്റി എന്നാ പറയുന്നത്. Cm valiyullah രോഗം വേണ്ട എന്ന് പറഞ്ഞപ്പോ രോഗം മാറി എന്നാ പറയണത്. രോഗം മാറി എന്നാ പറയണത്. അങ്ങനെയാണെങ്കിൽ പിന്നെ Cm valiyullah രോഗമായിട്ട് മരിച്ചോ എന്നാ മൗലവിന്റെ ന്യായം. എന്തോ ഒരു വലിയ ന്യായാണ്.
ഒരു കാര്യം പ്രത്യേകം നമ്മൾ അറിയേണ്ടത് എന്താ അറിയോ?
സ്വന്തം ജീവിതത്തിൽ ശാരീരികമായി അസുഖമുണ്ടായിട്ട് അതുപോലും പരിഹരിക്കാൻ കഴിയാത്ത ആളായിരുന്നു.
എന്താ യുക്തിവാദം? പച്ച യുക്തിവാദമാണിത്. ഈ ചോദ്യം നാളെ യുക്തിവാദികൾ നാട്ടിലെ തെരുവുകളിൽ വിളിച്ചു പറയുമ്പോഴാണ് വഹാബി തിണ്ണയിൽ പോയ മുസ്ലിം ചെറുപ്പക്കാർ എക്സ് മുസ്ലിം ആകുന്നത്. ഈ ചോദ്യത്തിന്റെ ഗൗരവങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ മുസ്ലിമീങ്ങളെ? ഒരു വലിയ അല്ലാഹു തആല രോഗം മാറ്റാനുള്ള ഒരു കറാമത്ത് കൊടുത്തു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ ഉണ്ട്, ഒരാൾക്ക് കിട്ടി. അതിന്റെ അർത്ഥം ആ വലിയ പിന്നെ ദുന്യാവെന്ന് മരിച്ചൂലെന്നല്ല, ആ വലിയന് രോഗം ഉണ്ടാവൂലെന്നല്ല. ആ ചോദ്യം ഒന്നങ്ങട്ട് നീട്ടി ചോദിച്ചാൽ എക്സ് മുസ്ലിം ആകൂലേ? കാരണം അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് എത്രയാണ് തെളിവുകളുള്ളത്. മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് മുറിപറ്റി വരുമ്പോൾ, ആ കണ്ണ് തെറിച്ചു വീഴുമ്പോൾ ഹബീബായ തങ്ങൾ ആ കണ്ണ് യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് ട്രീറ്റ്മെന്റ് നടത്തിയില്ലേ? മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിന് ചെങ്കണ്ണ് വന്നപ്പോ കൊയല് വെച്ചല്ല, പച്ചമരുന്ന് വെച്ചല്ല, ആത്മീയമായ ട്രീറ്റ്മെന്റ് കൊണ്ട് രോഗം മാറ്റിയില്ലേ? സഹോദരങ്ങളെ, അതേ റസൂലുള്ളാന്റെ മുന്നിലേക്ക് സലമ റളിയല്ലാഹു അൻഹുവിന്റെ കാലിന് വെട്ടുകൊള്ളുകയാണ്. അപ്പൊ സലമ റളിയല്ലാഹു അൻഹു തൂങ്ങിയാടുന്ന കാലുമായി ഇലാ ഹളറത്തി റസൂലില്ലാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിക്ക് പോവുകയാണ്. എന്തിനെ? കാലിന്റെ മുറിവ് മാറിക്കിട്ടാൻ. അതിനെന്തിനാ റസൂലുള്ളാന്റെ അടുത്തേക്ക് പോണ്? റസൂലുള്ള ഒരു വിശ്വകരനാ, റസൂലുള്ള കൊയലച്ച് പരിശോധിക്കണ ആളാ, നാട്ടുവൈദ്യനാ. റസൂലുള്ളാന്റെ മുന്നിൽ പോയാൽ എന്തെങ്കിലും ഒരു വൈദ്യുണ്ടാവും അതിന്. പക്ഷേ മുമ്പ് ഒരു മുജാഹിദ് ബാലുശ്ശേരിക്ക് ഞാനൊരു സ്ഥലത്ത് പ്രസംഗിച്ചപ്പോ അത് തെളിവ് പറഞ്ഞു, റസൂലുള്ളാഹിനോട് സഹായം തേടി. അപ്പൊ മൗലവി പറഞ്ഞു, മൗല്യരെ, അത് റസൂലുള്ളാഹിനോട് സഹായം തേടാൻ പോയതൊന്നല്ല, പിന്നെ അനുയായിയായ സലമ റളിയല്ലാഹുവിന്റെ കാലിന് വെട്ടുകൊണ്ട വിവരം നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ വേണ്ടി പോയതാണ്. ആര്? ഈ വെട്ടുണ്ട മനുഷ്യൻ. അപ്പൊ ഞാൻ പിന്നെ ചെന്നപ്പോ മൗലവിനോട് ചോദിച്ചു, അല്ല മൗലവി, ഇഞ്ചാൻ പ്രസംഗമൊക്കെ കഴിഞ്ഞ് ഓട്ടോറിക്ഷയിൽ പെരീക്ക് പോകുമ്പോ ഓട്ടോ മറിഞ്ഞ് കൗത്തൊടിഞ്ഞ് റോട്ടിൽ വീണാൽ പൊണ്ടാട്ടിനോട് വിവരം പറയാൻ ആദ്യം വീട്ടിൽ ആംബുലൻസ് പോകുക, അതല്ല തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ നിന്നെങ്കിലും ഒരു പ്ലാസ്റ്റർ ഇടാനാണോ? എവിടുക്കാ പോയത് അറിയില്ല, അങ്ങോട്ട് പിന്നെ വന്നിട്ടില്ല. അപ്പൊ ഇത് വിവരക്കേടാണ്. ആ സലമ റളിയല്ലാഹുവിന്റെ കാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റിക്കൊടുക്കുകയാണ്. മഹാനായ അലി റളിയല്ലാഹുവിന്റെ സോക്കട് മാറ്റിക്കൊടുക്കുകയാണ്. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് വലിയൊരു പ്രശ്നം, എന്ത് കേട്ടാലും മറക്കുക, എന്ത് കേട്ടാലും മറക്കുക. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാര് പഠിപ്പിച്ച സംഭവങ്ങളാ ഞാൻ ഈ പറയണേ. അപ്പോ റസൂലുള്ളാഹിനെ ചെന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ ഇവിടെ ഇങ്ങനെ മുത്തഅല്ലിമായി കഴിഞ്ഞുകൊണ്ടുണ്ട്, പക്ഷെ ഒരക്ഷരം കേട്ടാലും കുറച്ച് കഴിഞ്ഞാൽ മറക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മുണ്ട് കൊണ്ടുവരുന്ന. ആ മുണ്ടേറ്റ് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിലത്ത് വിരിക്കുക. വിരിച്ചു. വായുമണ്ഡലത്തിൽ നിന്ന് എന്തോ കോരി ആ മുണ്ട് കിട്ടും. വഹാബികൾ ചോദിക്കും, കണ്ണ് കുറുമ്പാടിന് ചോട്ടിലാണോ മൗലവി മൗല്യരെ ഊതല്? അത് ഓന്റെ മത. അബൂ ഹുറൈറ മനസ്സിലാക്കി റസൂൽ എന്ത് പറഞ്ഞു അതന്നെയാ മാറി. അങ്ങനെ അയക്കെന്തോ മാറിയിട്ടിട്ട് പറഞ്ഞു, ലുമ്മഹു ഈ മുണ്ട് ശരീരത്തിലേക്ക് ചേർത്തിപ്പിടിക്കൂ അബൂ ഹുറൈറ. ആ ട്രീറ്റ്മെന്റിന്റെ ഫലം ലോകത്തോട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഫമാ നസീതു ബഅദഹു അബദാ. ഇസ്ലാമിന്റെ ഹദീസിന്റെ വൈജ്ഞാനിക മേഖലകളിലെ വെള്ളി നക്ഷത്രമായി, ഓർമ്മശക്തിയുടെ ഉറവിടമായി അബൂ ഹുറൈറ തങ്ങളെ വളർത്തിയത് ആ റസൂലുള്ളാഹിന്റെ ട്രീറ്റ്മെന്റാണ്. അപ്പൊ സഹോദരന്മാരെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസ്ഥ അതാണ്.
അവസാനം ഭ്രാന്ത് പിടിപെട്ടാണ് അദ്ദേഹം മരിച്ചത്.
അതുകൊണ്ട് യുക്തിവാദി ചോദിക്കാണ്, ഈ കണ്ട ഖത്താദ റളിയല്ലാഹുവിന്റെ രോഗം മാറ്റിയ, ചെങ്കണ്ണ് മാറ്റിയ, അലി റളിയല്ലാഹുവിന്റെ രോഗം മാറ്റിയ റസൂലുള്ളാഹിക്ക് ചെറിയ പനിയല്ലേ വന്നിട്ടുള്ളൂ, എന്നിട്ട് ആ പനി മാറ്റാൻ ഇതൊക്കെ മാറ്റിയ റസൂലുള്ളാഹിക്ക് കഴിഞ്ഞില്ലേ എന്ന ചോദ്യത്തിലേക്ക് എക്സ് മുസ്ലിമാകാനുള്ള വഴി വഹാബിയാള് വെട്ടിക്കൊടുക്കുകയാണ്.
അതൊക്കെ അസുഖല്ലേ, എന്താ അതൊക്കെ മാറ്റാത്തത്?
അതൊക്കെ മാറ്റാത്തതിനൊരു കാരണമുണ്ട്.
ചോദിച്ചോ പറഞ്ഞത് സ്വന്തത്തിന് അസുഖമുണ്ടായ മാറ്റുക എന്നുള്ളത് അദ്ദേഹം അങ്ങനെ കാര്യത്തിൽ കണ്ടില്ല എന്നാ.
അതൊന്നും പറയേണ്ട മറുപടി കോഴിക്കോട് ഖാസി മൊഹിദ്ദീൻ മാലി പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ചൊല്ലില്ല ഞാനൊന്നു മെന്നോട് ചൊല്ലാതെ ചൊല്ലേ അതെന്റെ അമാനിലതെന്നോവറേ. ഒരു വലിയ ആ വലിയന്റെ ഒരാൾ ചെന്ന് വല്ല വിഷയവും പറഞ്ഞാൽ, ആ വലിയനോട് ചെന്ന് വല്ല വിഷയം പറഞ്ഞാൽ ഫോട്ടോസ്റ്റാറ്റ് മറുപടി അല്ല ഔലിയാക്കൾ കൊടുക്കുക. ചിലരോട് പറയും ഓപ്പറേഷൻ ചെയ്തോ, ചിലരോട് പറയും എന്റെ സോക്കടി ഞാൻ മാറ്റി, ചിലരോട് പറഞ്ഞു നീ ഓപ്പറേഷൻ തന്നെ ചെയ്യണ്ട. ഇപ്പോ ഞാന് ഇന്നലെ മേലാറ്റൂര് അവിടെ ഒരു സിസ് വാച്ച് നടത്തുന്ന ഒരു കാരണമുണ്ട്, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. മൂപ്പരിഞ്ഞോട് പറഞ്ഞു, ഉസ്താദെ 13 കൊല്ലം മുമ്പ് ബ്ലോക്ക് ഉണ്ടായതാ. കളന്തോട് കരീം ഉസ്താദിനോട് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണ്ട, ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല. അപ്പൊ ഇത് അനുഭവമാണ്, വസ്തുതയാണ്. അപ്പൊ മൗലവി മനസ്സിലാക്കിയ എല്ലാരോടും ഒരു ഫോട്ടോസ്റ്റാറ്റ് മറുപടിയാണ്, നല്ല ചൊല്ലില്ല ഞാനൊന്നു മെന്നോട് ചൊല്ലാതെ ചൊല്ലേ അതെന്റെ അമാനിലതെന്നോവാർ വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. ഒരു വലിയ സ്വന്തത്തിൽ അസുഖം വന്നാലും മറ്റുള്ളവരിൽ അസുഖം വന്നാലും തന്റെ മുമ്പിലുള്ള ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കണമെങ്കിൽ അതിലെന്ത് നിലപാട് വേണോ അത് അള്ളാഹു ഉദ്ദേശിക്കണം കേട്ടോ. അള്ള ഉദ്ദേശിക്കണം. ഞാനൊരു വാക്ക് ഇവിടെ സംസാരിക്കണമെങ്കിൽ അള്ള ഉദ്ദേശിക്കാതെ ഞാനൊരു വർത്താനം പറയില്ല. അത് ഭൗതിക വിഷയമാണ്. ഇതുപോലെ ആത്മീയമായ വഴികളിലൂടെ ഒരു വലിയൊരു വർത്താനം പറയണമെങ്കിലോ വമാ തശാഊന ഇല്ലാ യശാ അല്ലാഹ്. CM വലിയുള്ളാഹിക്കൊരു രോഗം വന്നു, അത് ശിഫയാക്കണമെന്ന് അള്ളാന്റെ മഷിയത്തിൽ ഇല്ലാത്തത് കൊണ്ട് CM വലിയുള്ളാഹിയും ഉദ്ദേശിച്ചില്ല. അള്ളാന്റെ ഹബീബ് സലമ റളിയല്ലാഹു അൻഹുവിന്റെ രോഗം മാറ്റി, കാരണം അത് അള്ളാന്റെ മഷിയത്തുണ്ട്, ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹിക്ക് അള്ളാഹ് അത് തോന്നിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സ്വന്തത്തിൽ ഒരു പനി വന്നപ്പോൾ അത് മരണത്തിന്റെ സബബായി അള്ളാഹു നിശ്ചയിച്ചത് കൊണ്ട് അള്ളാഹ് അതിന്റെ ശിഫ മഷിയത്ത് ചെയ്തില്ല.
അതുകൊണ്ട് രോഗം മാറിയതുമില്ല. എടോ, മതം പഠിക്കണം, വിവരമുള്ള ഗുരുമുഖത്തിരുന്ന് മതം പഠിക്കണം മൗലവി. അല്ലാഹുവേ, ഞങ്ങളെ ഗുരുനാഥന്മാരിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബർ സന്തോഷാക്കണേ അല്ലാ, ദറജ ഉയർത്തണേ അല്ലാ.
നല്ല ഉത്തര,
ഒന്നൊന്നര ഉത്തരം അങ്ങനെ പറയാം.
എളുപ്പമാണല്ലോ.
അതൊരു ഒന്നൊന്നര ഉത്തരാണ് ഉത്തമ, അങ്ങനെയാണ് പറയുന്നത്.
ബാക്കി അസുഖം പറഞ്ഞ ആര് വന്നാലും അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞിരുന്ന അദ്ദേഹത്തിന്
എല്ലാരോടും അങ്ങനെയല്ല പറയാ. ചിലരോട് വേണ്ടാറി, ചിലരോട് ചിന്ന ഹോസ്പിറ്റലിൽ പോറി, ചിലരോട് എൻ്റെ രോഗം ഞാൻ മാറ്റി എന്ന് പറയും. പലതാ പറയാ. അല്ലാതെ ഇഞ്ചാൻ പറഞ്ഞ മാതിരി ഒരു ഫോട്ടോസ്റ്റാറ്റ് മറുപടി അല്ല പറയാ. അത് ഏത് മറുപടി പറയണം എന്നുള്ളത് വമാത്ത ഷൗന ഇല്ലാ യശാ അല്ലാ. ഭൗതിക വിഷയത്തിൽ ഞാനൊരു മറുപടി പറയണമെങ്കിലും അള്ളാന്റെ മഷിയത്ത് വേണം. ഇത്തരം വിഷയങ്ങളിൽ കറാമത്തിലൂടെ അവർ ഇടപെടണമെങ്കിലും അള്ളാന്റെ മഷിയത്ത് വേണം.
സ്വന്തത്തിന് അസുഖം ഉണ്ടായപ്പോ എനിക്ക് അസുഖം വേണ്ട എന്ന് പറയാൻ എന്തോ ഒരു നാണം.
അതൊക്കെ വിടും മൗലവി, അടുത്ത കുളൂസ് പറയാം.
സഹോദരങ്ങളെ, ഇതൊക്കെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കാൻ എളുപ്പമാണ്,
ഇഞ്ചാന്റെ തൊള്ളി കൂടെ ഇങ്ങനെ വരും അഞ്ചാൻ ചെജ്ജണ പണി.
അതിനവർക്ക് സാധിക്കും. പക്ഷേ ഇങ്ങനെ ഒരു വിശ്വാസം ഇസ്ലാമിന്റെ അരികിൽ, ഇസ്ലാമിന്റെ അകത്ത് എവിടെയും കാണുക സാധ്യമല്ല.
അതിന് ഇഞ്ചാൻ വഹാബീസ നോക്കിയത്, ഇസ്ലാം നോക്കിയാലേ കാണുള്ളൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറഞ്ഞതറിയുമെന്ന് പറഞ്ഞതാ മൗലവിന്റെ പ്രശ്നം. എന്നാൽ ഇനി റസൂലുള്ളാഹി Cm valiyullah മറഞ്ഞതറിഞ്ഞ വിഷയം പറയുന്നുണ്ട്. എപി ഉസ്താദ് പറഞ്ഞ അനുഭവത്തിന്റെ ക്ലിപ്പിട്ടിട്ട് മൗലവി കോട്ടിമാട്ടുകയാണ്.
ഇത്ര ഉറുപ്പിക, ഇത്ര അണ, ഇത്രയാന്നിപ്പോ എനിക്ക് എന്നെ ഓർമ്മയില്ല. വലിയ സംഖ്യ ഒന്നുമില്ല, ഒരു 4000-ൽ പരം ഉറുപ്പിക. അത് വലിയ കടാണ് അന്ന്, നമുക്ക് വലിയ കടന്നല്ല. 4000 ഉറുപ്പികയും അതിലെന്തോ
അന്നത്തെ കട ഇന്നൊക്കെ കോടിമലല്ലേ കളി, അതാ ബൈക്ക് പോ.
അണയും പൈസയും നിങ്ങൾക്ക് കടമുണ്ട്, കൂട്ടി നോക്ക്, അത് ഇന്ന ദിവസം കൊണ്ട് വീടിപ്പോകുന്നു. സഹോദരന്മാരെ, ഞാൻ പോയി ഇരുന്ന് വളരെയധികം ആലോചിച്ച് കണക്ക് കൂട്ടിയപ്പോൾ ബഹുമാനപ്പെട്ട Cm valiyullah പറഞ്ഞ കണക്ക് തന്നെ ഒരു പൈ പോലും വ്യത്യാസമില്ല. അങ്ങനെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽബകം എന്നോവർ എന്ന് പറയുന്ന ഹൃദയത്തിന്റെ ഉള്ളിൽ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ബഹുമാനപ്പെട്ട Cm valiyullah അവരുടെ പേരിലുള്ള ഒരു സ്ഥാപനമാണ് ഇവിടെ. അതുകൊണ്ട്
കേട്ടല്ലോ സഹോദരങ്ങളെ,
അതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടല്ലേ, ഞിജ്ജ് കേൾപ്പിച്ചു വന്നിട്ട് വേണം.
എത്ര ഗൗരവമുള്ളതാണ് ഇതൊക്കെ.
മുസ്ലിമിയെ കയ്യിൽ ഗൗരവല്ല, മുനാഫിക്കീങ്ങൾക്ക് ഗൗരവമാണ്.
സമൂഹത്തിൽ അറിയപ്പെട്ടവരാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്.
ആ ഓലെ തന്നെ ഫോളോ ചെയ്യേണ്ടതും, അല്ലാതെ ഏഴാം കൂലിയാളെ പിന്നാലെ പോയ ബൈക്കിട്ടോല് മുങ്ങും.
ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിനെ കുറിച്ച് കൃത്യമായ ഒരു അറിവ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വർത്താനം പറയോ?
അങ്ങനെ പറയുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹൃദയത്തിലുള്ളത് പറഞ്ഞു തരാൻ കഴിവുള്ള ആളാണ് ആര്? CM Madavoor.
CM Madavoor നല്ല ലോകത്ത് അള്ളാഹ് അറിയിച്ചു കൊടുത്തോലും മുഴുവൻ മറഞ്ഞതറിയും.
സഹോദരങ്ങളെ, ഇതാരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞ കാര്യമാണ്?
അള്ളാനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല മറഞ്ഞ കാര്യത്തിന്റെ ഉറവിടം അള്ളാഹുവിന്റെ കയ്യിലാണ്. അള്ളാഹിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു റഹീമാണ്. അള്ളാഹിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു റഊഫാണ്. അതേ അള്ളാഹു അതേ ഖുർആനിൽ റസൂലുള്ളാഹിനെ പറ്റി റഊഫ് എന്ന് പറഞ്ഞിക്കണ്, റഹീം എന്ന് പറഞ്ഞിക്കണ്. അതിനൊക്കെ അതിൻ്റെതായ അർത്ഥം വേറെ.
പടച്ച റബ്ബിനെ കുറിച്ച് പരിചയപ്പെടുത്തിയതാണ്.
ആ പടച്ച റബ്ബിനെ കുറിച്ച് തന്നെയാണ് ഖുർആൻ റഹീം എന്ന് പരിചയപ്പെടുത്തി, റഊഫ് എന്ന് പരിചയപ്പെടുത്തിയത്. അതേ പടച്ച റബ്ബ് തന്നെയാണ് അതേ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് റഹീം എന്ന് റഊഫ് എന്ന് പരിചയപ്പെടുത്തിയത്.
യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. കണ്ണിന്റെ കട്ടുനോട്ടം അറിയുന്നവൻ, ഹൃദയങ്ങളിലുള്ളത് അറിയുന്നവൻ അല്ലാഹുവാണ്.
അള്ളാഹ് ഖുർആനിൽ പറയാണ്, യഅലമു ഖായിനത്തൽ അയ്നി വമാ തുഖ്ഫി സുദൂർ. കണ്ണിന്റെ കട്ടുനോട്ടവും ഹൃദയാന്തരാളത്തിലെ സ്വകാര്യതയും അറിയുന്നവൻ ഞാനാണെന്ന് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. മൗലവി അപ്പറഞ്ഞത് ശരിയാ, കാര്യം കൈത പറഞ്ഞാലും കേൾക്കാം. അപ്പൊ ആ പറഞ്ഞത് ഖുർആനിൽ അങ്ങനെ ഉണ്ടായി ശരിയാണ്. പക്ഷേ അപ്പൊ മൗലവിന്റെ ഭാഷയില് എപി ഉസ്താദിനെ പോലെ അള്ളാനെ വെല്ലുവിളിച്ച വേറൊരാൾ ഖുർആനിൽ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം. അത് ഈസാ നബിയാണ്. കാരണം എന്താ അറിയോ? അള്ള പറയാണ് മറഞ്ഞത് അള്ള മാത്രമേ അറിയുള്ളൂ. എന്നാൽ ഈസാ നബി അലൈഹിസ്സലാം ഖുർആനിലൂടെ പറയാണ്, അന്നി ഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതിക്കും. ഈസാ അലൈഹിസ്സലാം തന്റെ മുമ്പിൽ വരുന്ന അനുചരന്മാരോട് പറയാണ്, അനുയായികളെ, കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ വീടാകമെന്നോവർ. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ വയറാകമെന്നോവർ. ഈസാ അലൈഹിസ്സലാം പറയാണ്, എന്റെ അനുയായികൾ അവരുടെ വീടിന്റെ ഉള്ളിൽ നിന്ന് ആഹരിച്ചു പോന്ന ഭക്ഷ്യവസ്തുക്കൾ എന്തൊക്കെയെന്ന് കുപ്പിന്റെ ഉള്ളിത്തത് പുറത്തുനിന്ന് കാണുന്നത് പോലെ അവരുടെ വയറിന്റെ ഉള്ളിലുള്ളത് ഞാൻ കാണുമെന്ന് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം. മൗലവിമാരെ, ഈസാ നബി മുശ്രിക്കാണോ മുവഹിദാണോ? അള്ളാഹു പറഞ്ഞു, അള്ളാഹു താല മറഞ്ഞതറിയുമെന്ന് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാന്റെ അറിവ് സ്വതന്ത്രാധികാരത്തിലുള്ളതാണ്. അള്ളാഹു മറഞ്ഞ അറിവിന്റെ അധികാരിയാണ്. ഈസാ അലൈഹിസ്സലാമും CM വലിയുള്ളാഹിയും പ്രവാചകന്മാരും ഔലിയാക്കളും ഒക്കെ അറിയുമെന്ന് പറയുന്നത് അള്ളാഹു കൊടുക്കുന്ന അറിവുകളാണ്.
അതൊരാൾക്കും അറിയാനുള്ള കഴിവല്ല കൊടുത്തിട്ടില്ല.
ഇല്ല, മറിഞ്ഞത് എന്ന് മാത്രല്ല, തെളിഞ്ഞതും അറിയാനുള്ള ഒരു കഴിവും ആർക്കും കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ നിങ്ങളെ കാണുന്നതും നിങ്ങൾ എന്നെ കാണുന്നതും അള്ള നമ്മുടെ കണ്ണിന് കഴിവ് തന്നതുകൊണ്ടാണ്. ഇതുപോലെ ഔലിയാക്കൾ അമ്പിയാക്കൾ വയറിന്റെ ഉള്ളിലുള്ളത് ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് കാണുന്നത് നമുക്ക് തെളിഞ്ഞത് കാണാൻ അള്ള കഴിവ് തന്നതുപോലെ അവർക്ക് മറഞ്ഞത് കാണാൻ അള്ള കഴിവ് കൊടുത്തത് കൊണ്ടാണ്.
അതിനുള്ള ശേഷി അല്ല കൊടുത്തിട്ടില്ല.
അതൊക്കെ എന്നോട് ചോദിച്ചാണല്ലോ പടച്ചോൻ കൊടുക്കുക, അല്ലേ? വഹാബി ഓഫീസിൽ ഫോൺ വിളിച്ചിട്ടാണ് ആർക്കൊക്കെ എന്തൊക്കെ അള്ള കൊടുക്കുന്നത് തീരുമാനിക്കണത്.
എന്നാൽ കൊടുത്ത വിവരാണ് ഈസാ അലൈഹിസ്സലാം പറയുന്നത്. ഇനി കൊടുത്ത വിവരാണ് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മദീനയിലുള്ള ഉമർ തങ്ങള് കാതങ്ങൾക്കപ്പുറമാണ് നഹാബന്ദ് എന്ന് പറയുന്ന നാട്. ആ നാട്ടിലേക്ക് സാരിയത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു യുദ്ധസംഘം പോയിട്ടുണ്ട്. ആ യുദ്ധത്തെ അപായപ്പെടുത്താൻ പർവ്വതത്തിന്റെ പിറകിലൂടെ ശത്രുക്കൾ വരുന്ന വിവരോ അതാ മദീനയിൽ വെച്ചുകൊണ്ട് മൊബൈലുകളില്ലാതെ, നെറ്റുകളില്ലാതെ, ചാനലുകളില്ലാതെ ഉമർ തങ്ങൾ മദീനയിൽ വെച്ച് കാണുന്നു. മദീനയിൽ വെച്ച് ഉമർ തങ്ങൾ വിളിക്കുകയാണ്, യാ സാരിയ അൽ ജബൽ അൽ ജബൽ, സാരിയത്തെ പർവ്വതം ശ്രദ്ധിക്കണം, അവിടെ ശത്രുക്കളുണ്ട്. കാതങ്ങൾക്കപ്പുറമുള്ള നഹാവന്തിലെ യുദ്ധരംഗം മദീനയിൽ വെച്ചുകൊണ്ട് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാണുകയാണ്. ഇവിടുന്ന് മെസ്സേജ് കൊടുക്കുകയാണ്. ആ മെസ്സേജ് നഹാവന്തിൽ നിന്നുകൊണ്ട് സാരിയത്ത് റളിയല്ലാഹു അൻഹു സ്വീകരിക്കുകയാണ്. അതിനനുസരിച്ച് യുദ്ധരംഗം സജീവമാക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മുസ്ലിമീങ്ങളെ. വഹാബിയാളെ ഏർപ്പാടിന് ഞങ്ങളെ കിട്ടൂല, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.